ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വൈകിട്ട് ചെടി നനയ്ക്കാൻ വേണ്ടി വന്നതാണേ. എനിക്ക് ഈ സമയമൊക്കെ ആവും ചെടി നനയ്ക്കാൻ വരാൻ വേണ്ടിയിട്ട്, അപ്പോഴേ ഞാൻ ഫ്രീ ആവുള്ളൂ. അപ്പോൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോഴ് ഞാൻ ഭംഗിയുള്ളൊരു ചെമ്മാനം കണ്ടു. അപ്പോൾ കുറച്ചും കൂടെ മുന്നേ എടുക്കായിരുന്നു, പക്ഷേ ആ സമയത്ത് ഞാൻ പെട്ടെന്ന് വന്നിട്ട് ചെടി നനയ്ക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്നാലും എനിക്ക് എൻ്റെ മനസ്സിലൊരു ഇത് ഈ ഭംഗി ഒന്ന് വീഡിയോയിൽ പകർത്തണം, എന്നിട്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണം എന്നൊക്കെ. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ മുന്നേ ആയിരുന്നെന്നുണ്ടെങ്കിൽ കിളികൾ പറന്നു പോകുന്നത്, കയറാൻ വേണ്ടിയിട്ട് പറന്നു പോകുന്നതൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുമുള്ള സമയം കഴിഞ്ഞുപോയി. നക്ഷത്രമൊക്കെ അല്ല, പിന്നെ ചന്ദ്രനൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നു. ഇത് ചെമ്പ്രമലയാണേ. അപ്പോൾ നക്ഷത്രം ഞാൻ പറഞ്ഞില്ലേ, നക്ഷത്രങ്ങളും അതേപോലെ ചന്ദ്രനും ഒക്കെ തെളിഞ്ഞു വന്നു. നല്ല ഭംഗിയുള്ളൊരു പിന്നെ സീൻ കണ്ടു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ഓരോ നിമിഷം, ഇനിയിപ്പം മഴയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെയൊന്നും കാണത്തില്ല, അത് വേറൊരു ഭംഗിയാണേ മഴയത്ത് നിന്നും കൊണ്ട് നോക്കുമ്പോൾ. അതേപോലെ പകൽ നിന്ന് നോക്കുമ്പോൾ അതിന് വേറൊരു ഭംഗിയാണ്, നീലാകാശമൊക്കെ ആയിട്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. Okay, thank you.